ഹായ്, വ്യത്യസ്തമായ കരിയർ വഴികൾ അന്വേഷിക്കുന്നവരാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ. ഇത്തരം വ്യത്യസ്തമായ കരിയറിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു കേന്ദ്ര സർവകലാശാലയും അതിൻ്റെ അഫിലിയേറ്റഡ് ക്യാമ്പസുകളും മറ്റു കോളേജുകളും കോഴ്സുകളും പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ഞാൻ Career Acharya ജമാലുദ്ദീൻ മാളിക്കുന്ന്. വ്യത്യസ്തമായ കരിയറുകളും കോഴ്സുകളും സ്ഥാപനങ്ങളും മറ്റും പരിചയപ്പെടാൻ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചാൽ നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ കരിയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിൽ കരിയറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യയിൽ മറൈൻ പഠനവുമായി ബന്ധപ്പെട്ട് രണ്ട് പേരുകളാണ് പൊതുവെ നാം കേൾക്കാറുള്ളത്. അതിൽ ഒന്നാമത്തേത് Director General of Shipping എന്ന് പറയുന്ന പേരാണെങ്കിൽ രണ്ടാമത്തേത് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിക്ക് ആറ് മെയിൻ ക്യാമ്പസുകളാണുള്ളത്. ചെന്നൈ, കൊച്ചി, കൊൽക്കത്ത, നവി മുംബൈ, മുംബൈ, വിശാഖപട്ടണം എന്നീ ക്യാമ്പസുകളാണ് അവ. അതുപോലെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത പതിനേഴ് കോളേജുകളും ഇന്ത്യയിലുണ്ട്. അതേപോലെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ഇല്ലെങ്കിൽ പോലും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ അംഗീകാരമുള്ള ഇരുപത്തി എട്ടോളം മറ്റു ക്യാമ്പസുകളും ഇന്ത്യയിലുണ്ട്. ഈ പറഞ്ഞ ക്യാമ്പസുകളുടെ എല്ലാം കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് പൊതുവെ പരിഗണിക്കുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷന്റെ പേരാണ് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ കോമൺ എൻട്രൻസ് ടെസ്റ്റ്. ഈ ടെസ്റ്റിലേക്കുള്ള അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. മെയ് അഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടാം തീയതിയാണ് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ കോമൺ എൻട്രൻസ് ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ നാല് വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിലായി ഏഴോളം ബിരുദ കോഴ്സുകൾ നൽകി വരുന്നുണ്ട്. അതുപോലെ ഒരു ഡിപ്ലോമ കോഴ്സും നൽകി വരുന്നുണ്ട്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് നോട്ടിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് കോഴ്സുകളാണ് നൽകി വരുന്നത്. ഒന്ന് ഡിപ്ലോമ നോട്ടിക്കൽ സയൻസ്, ഒരു വർഷമാണ് അതിന്റെ ദൈർഘ്യം. രണ്ടാമത്തേത് B S C nautical science ആണ്, മൂന്ന് വർഷമാണ് ആ കോഴ്സിന്റെ ദൈർഘ്യം. ഷിപ്പുകളുടെ ക്യാപ്റ്റൻ ആവാൻ അവസരം നൽകുന്ന ഈ കോഴ്സുകൾക്ക് ധാരാളം തൊഴിൽ സാധ്യതയാണുള്ളത്. രണ്ടാമത്തേത് School of Marine Engineering Technology ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ബി ടെക് മറൈൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സാണ് ഉള്ളത്. അതുപോലെ School of Naval Architecture and Ocean Engineering ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ B Tech Naval Architecture and Ocean Engineering, B Tech Naval Architecture and Ship Building, B S C Shipping and Repair എന്നീ മൂന്ന് കോഴ്സുകളാണ് നൽകി വരുന്നത്. നാലാമത്തെ സ്കൂൾ ഓഫ് മാരിടൈം മാനേജ്മെന്റ് സ്റ്റഡീസിനു കീഴിൽ മൂന്ന് വർഷത്തെ ബി ബി എ മാരിടൈം ലോജിസ്റ്റിക്സും B B A Logistics and Retailing and E Commerce എന്നീ രണ്ട് ബിരുദ കോഴ്സുകളാണ് നൽകി വരുന്നത്. ഇതിൽ ബി ബി എ കോഴ്സുകളല്ലാത്ത കോഴ്സുകൾക്കെല്ലാം പ്ലസ് ടു സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിച്ച് വിജയിച്ചവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ബി ബി എ കോഴ്സുകളല്ലാത്ത കോഴ്സുകളിലെ എല്ലാം പ്രവേശനം ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ കോമൺ എൻട്രൻസ് ടെസ്റ്റ് വഴി മാത്രമാണ്. എന്നാൽ ബി ബി എ കോഴ്സുകളുടെ പ്രവേശനം രണ്ട് മാനദണ്ഡങ്ങളിലൂടെയാണ് നടത്താൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന കോമൺ എൻട്രൻസ് ടെസ്റ്റ് സ്കോർ വഴിയാണ്. രണ്ടാമത്തേത് പ്ലസ് ടു മാർക്ക് അനുസരിച്ചും ബി ബി എ കോഴ്സുകളുടെ പ്രവേശനം സാധ്യമാണ്. ഇതിൽ C U E T entrance സ്കോറുകളാണ് കൂടുതലും പരിഗണിക്കുക എന്ന് യൂണിവേഴ്സിറ്റി മുൻകൂട്ടി പറയുന്നുമുണ്ട്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ കോമൺ എൻട്രൻസ് ടെസ്റ്റിനുള്ള അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ നമുക്ക് സമർപ്പിക്കാം. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അടക്കം എട്ടോളം കേന്ദ്രങ്ങളിലായിട്ടാണ് കോമൺ എൻട്രൻസ് ടെസ്റ്റ് പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത്. വ്യത്യസ്തമായ കരിയർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മറൈൻ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ സാധിക്കുന്ന നല്ലൊരു അവസരമാണ് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി തരുന്നത്. അതുകൊണ്ട് മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ മറക്കാതെ സമർപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.